ഹായ് ഫ്രണ്ട്സ്, ടീച്ചറമ്മയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ teacheramma തിരിച്ചു വന്നിരിക്കുകയാണല്ലേ. നമ്മുടെ teacheramma തിരിച്ചു വന്നത് നമ്മുടെ മഹേഷിനും രാധയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അവരാണെങ്കിലോ ഒരു റൂമിൽ ടീച്ചറമ്മയെ പൂട്ടിയിടുന്നുണ്ട്. ആരോടും ഒന്നും മിണ്ടരുത്, ഒരു ബഹളം ഉണ്ടാക്കരുത്, കഴിക്കാനൊക്കെ ചേച്ചി ഇങ്ങോട്ടേക്ക് എത്തിക്കും, അങ്ങനെയൊക്കെ നമ്മുടെ ടീച്ചറമ്മയോട് പറഞ്ഞിട്ട് മഹേഷ് ടീച്ചറമ്മയെ പുറത്തുനിന്ന് പൂട്ടി പോവാണല്ലേ. ടീച്ചറമ്മയാണെങ്കിലോ എല്ലാവരും പുറത്തോട്ടൊന്നും കാണാൻ പറ്റാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ടീച്ചറമ്മയ്ക്ക് വീണയെ കാണണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അപ്പോഴാണ് നമ്മുടെ വീണ പശുക്കൾക്ക് പുല്ല് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴാണെങ്കിലോ teacheramma അവളെ അവിടെ നിന്ന് കാണുന്നുണ്ട്, പശുവിന് പുല്ല് കൊടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ടീച്ചറമ്മയ്ക്കൊന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്, നമ്മുടെ രാധ ടീച്ചറമ്മക്ക് ടീച്ചറമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് രാധ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ അവിടെ പോയപ്പോൾ രാമേശ്വരത്ത് പോയപ്പോൾ അച്ഛനെ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ പിന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ വീണയ്ക്ക് പനി പിടിക്കുന്നതും വല്യമ്മാമ വന്ന് തൊട്ട് നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീണ അമ്മയുടെ അസ്ഥിത്തറയിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ നവംബർ പതിനെട്ടിനാണ് കല്യാണം ഉറപ്പിച്ചിരിക്കുന്നത്, അമ്മ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലോ teacheramma അവിടെ ഇതൊന്ന് കാണുന്നുണ്ട്, അടച്ചിട്ട റൂമിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ടീച്ചറമ്മയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്, പക്ഷേ മോളെ എന്ന് വിളിക്കാൻ കഴിയില്ല. അങ്ങനെ നിൽക്കുന്ന ടീച്ചറമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം നമ്മുടെ teacheramma റൂം മുറിയിലുള്ള ഉണ്ട് എന്നുള്ള കാര്യം വീണ അറിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള teacheramma വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.